നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Sabarimala സ്വർണ്ണക്കൊള്ള കേസ് മറ്റു തലങ്ങളിലേക്ക് കടക്കുന്നു. നിർണായകമായ പല വിവരങ്ങളും എസ് ഐ ടിയുടെ പക്കലെത്തിയിരിക്കുന്നു. ഹൈക്കോടതിയിൽ നാളെ അത് അനാവരണം ചെയ്യും. എസ് ഐ ടിയെ സംബന്ധിച്ച് ഏറെ ഞെട്ടലുണ്ടാക്കുന്ന ചില വിവരങ്ങൾ തന്നെയാണ് വി എസ് എസ് സിയുടെ റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഒന്നാം പ്രതിയായ പോറ്റി വളരെ എളുപ്പത്തിൽ പുറത്തിറങ്ങാനുള്ളൊരു നീക്കം മറുഭാഗത്ത് നടത്തുന്നത്. അതേക്കുറിച്ചുള്ള വിവരമാണ് നിലവിൽ ലഭിക്കുന്നത്. മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വാഭാവികമായ ഒരു ജാമ്യം ലഭിക്കാനുള്ളൊരു സാധ്യത തെളിഞ്ഞു വന്നിരിക്കുന്നു. എന്നാൽ അതിന് തടയിടാൻ വേണ്ടിയുള്ള നീക്കം തന്നെയാണ് അന്വേഷണ സംഘം ഊർജിതമാക്കിയിരിക്കുന്നത്. ദ്വാരപാലക ശില്പ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്ത് തൊണ്ണൂറ് ദിവസം തികയാനായി പോകുന്നു. സ്വാഭാവികമായി തൊണ്ണൂറ് ദിവസമാകുമ്പോൾ കുറ്റപത്രം സമർപ്പിച്ചല്ല എങ്കിൽ സ്വാഭാവിക ജാമ്യത്തിന് പ്രതി അർഹനാകും. നിയമപരമായ ആ പഴുതുപയോഗിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തിറങ്ങാനുള്ളൊരു ശ്രമം തന്നെയാണ് നടത്തുന്നത്. എന്നാൽ അതിന് തടയിട്ടുകൊണ്ട് വളരെ വേഗത്തിൽ പ്രാഥമിക കുറ്റപത്രമെന്ന രീതിയിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിലവിലുള്ള വിവരങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഒരു കുറ്റപത്രം സമർപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇക്കാര്യം ഹൈക്കോടതിയെ നാളെ തന്നെ അറിയിച്ചേക്കും. ആദ്യഘട്ട കുറ്റപത്രം എന്ന രീതിയിലായിരിക്കും ഇത് സമർപ്പിക്കുന്നത്. പിന്നീട് അന്വേഷണം നടത്തിക്കൊണ്ടു പോവുകയും അന്വേഷണ പുരോഗതി കോടതിയെ അറിയിക്കുകയും ചെയ്യും. കഴിഞ്ഞ ഒക്ടോബർ പതിനേഴാം തീയതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. പത്ത് വർഷത്തിലധികം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തിയ ഈ കേസിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കണം. അതില്ല എങ്കിൽ പ്രതിക്ക് സ്വാഭാവിക ജാമ്യത്തിനുള്ള അർഹതയുണ്ടാകും. അങ്ങനെ വന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തിറങ്ങിയാൽ പിന്നെ എസ് ഐ ടിയുടെ കയ്യിൽ പോലും പോറ്റിയെ കിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തെളിവ് നശിപ്പിക്കുന്നതടക്കം സാക്ഷികളെ സ്വാധീനിക്കാം, മറ്റട്ടിമറിയൊക്കെ നടത്താം, അങ്ങനെ നിരവധി വിഷയങ്ങൾ മുന്നിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും പോറ്റിയെ പുറത്തുവിടാൻ കഴിയില്ല എന്ന് തന്നെയാണ് എസ് ഐ ടി നിലപാട് സ്വീകരിച്ചത്. അതുകൊണ്ടാണ് അതിവേഗ കുറ്റപത്രത്തിലേക്ക് കടക്കുന്നത്. എന്നാൽ ഈ കേസിൽ സ്വാഭാവിക ജാമ്യം ലഭിച്ചാലും മറ്റൊരു കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അകത്ത് തന്നെ കിടക്കേണ്ടി വരും. കട്ടിളപ്പാളി കവർച്ചയുമായി ബന്ധപ്പെട്ടതാണ് രണ്ടാമത്തെ കേസ്. അതിൽ അറസ്റ്റ് ചെയ്തത് ഒക്ടോബർ മാസമല്ല, നവംബർ മാസമാണ്. നവംബർ മൂന്നാം തീയതിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് ആദ്യത്തെ കേസിൽ ജാമ്യം കിട്ടിയാലും രണ്ടാമത്തെ കേസിൽ ജയിലിൽ തന്നെ തുടരേണ്ടി വരും. എന്നിരുന്നാൽ പോലും ഏകദേശം ഒരാഴ്ച മാത്രമേ പിന്നെ അന്വേഷണ സംഘത്തിന് അവശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് അതീവ നിർണായകമായൊരു ഘട്ടത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ അന്വേഷണം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടെ തന്നെയാണ് എടുത്തു പറയേണ്ടത്. വി എസ് എസ് സിയിൽ നിന്നും ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് നാളെ ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന ഘട്ടത്തിൽ ഇടക്കാല റിപ്പോർട്ടിലത് ഉൾപ്പെടുത്തും. Sabarimala യിൽ നിന്നും ശേഖരിച്ച സ്വർണ്ണപ്പാളി സാമ്പിളുകളുടെ പരിശോധനാ ഫലം കഴിഞ്ഞ ദിവസമായിരുന്നു വിജിലൻസ് കോടതിയിൽ നിന്നും അന്വേഷണ സംഘം കൈപ്പറ്റിയത്. ശില്പങ്ങളിലെ സ്വർണത്തിന്റെ അളവിൽ വന്നിട്ടുള്ള കുറവ്, ഇതിലെ പഴക്കം, അങ്ങനെ നിരവധി വിവരങ്ങൾ, അതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ തന്നെയാണ് ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റപത്രം സമർപ്പിക്കുന്നതോടെ ഈ കേസിൽ കൂടുതൽ വ്യക്തതയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് എസ് ഐ ടി. റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ആധാരമാക്കി പ്രതിക്കെതിരെയുള്ള കുറ്റങ്ങൾ കൂടുതൽ ബലപ്പെടുത്തി അന്വേഷണം കടുപ്പിക്കാൻ തന്നെയാണ് എസ് I T തീരുമാനിച്ചിരിക്കുന്നത്. ശബരിമല സന്നിധാനത്തെ ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞ സ്വർണത്തിന്റെ അളവിൽ വലിയ തോതിൽ കുറവുണ്ടെന്നാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന ഈ റിപ്പോർട്ടിൽ പറയാൻ കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുൻപ് ശില്പങ്ങളിലുണ്ടായിരുന്ന സ്വർണത്തിന്റെ ഭാരവും ഇപ്പോഴത്തെ ഭാരവും തമ്മിൽ വലിയ വ്യത്യാസം, അന്തരമുണ്ടെന്നാണ് ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടിൽ പറയുന്നത്. ദ്വാരപാലക ശില്പങ്ങൾ, കട്ടിളപ്പാളികൾ തുടങ്ങി പതിനഞ്ചോളം സാമ്പിളുകളാണ് പരിശോധിച്ചത്. ശബരിമലയിൽ നിന്നും വലിയ രീതിയിലുള്ളൊരു സ്വർണ്ണക്കൊള്ള ഇതിനോടകം ഈ ഇരുപത്തിയെട്ട് വർഷത്തിനകം നടന്നിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയി തിരികെ എത്തിച്ച കട്ടിളപ്പാളിയിലും ദ്വാരപാലക ശില്പങ്ങളിലുമൊക്കെ സ്വർണത്തിന്റെ കുറവ് സംഭവിച്ചിരിക്കുന്നു. സ്വർണത്തിന്റെ അളവിനൊപ്പം അതിന്റെ കാലപ്പഴക്കവും തിട്ടപ്പെടുത്തിയുള്ള റിപ്പോർട്ട് കൊല്ലം വിജിലൻസ് കോടതിയിൽ നിന്നും എസ് I tick കൈമാറിയിട്ടുണ്ട്. ഇത് നാളെ ഹൈക്കോടതിയിൽ സമർപ്പിക്കുമെന്നാണ് കരുതുന്നത്. നിലവിൽ ശില്പങ്ങളിലുള്ളത് പഴയ സ്വർണമല്ലെങ്കിൽ അതെവിടെ, അതെങ്ങോട്ടേക്ക് മാറ്റി, പകരം വെച്ചിരിക്കുന്ന പുതിയ സ്വർണമാണോ? അങ്ങനെ നിരവധി വിഷയങ്ങൾ കണ്ടെത്താനുണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന്. രാജ്യാന്തര പുരാവസ്തു മാഫിയയുമായി ബന്ധപ്പെട്ട ഒരു കപൂർ മോഡൽ കൊള്ളയാണോ എന്നുള്ള സംശയം നേരത്തെ ഹൈക്കോടതി പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സംശയം ബലപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. സാധാരണ സ്വർണത്തേക്കാൾ പുരാവസ്തു മൂല്യം കണക്കിലെടുക്കുമ്പോൾ ഈ സ്വർണത്തിന് വിപണിയിലാകട്ടെ കോടികളാണ് വിലമതിക്കുന്നത്. കേസിൽ തന്ത്രി അടക്കമുള്ളവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും കാണാതായ തൊണ്ടി മുതൽ യഥാർത്ഥ സ്വർണം വീണ്ടെടുക്കാൻ കഴിയാതെ വരുമ്പോൾ ഈ അന്വേഷണം എവിടെ എത്തി നിൽക്കുമെന്നുള്ളതാണ് ചോദ്യമായി ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നത്. അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളിയും ഇത് തന്നെയാണ്. ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന ഈ സീൽ ചെയ്ത റിപ്പോർട്ട് കേസിന്റെ ഭാവി തന്നെ തീരുമാനിക്കുന്നതിൽ ഏറെ നിർണായകമാണ്. ശില്പങ്ങളിലുണ്ടായിരുന്ന സ്വർണത്തിന്റെ ഭാരവും ഇപ്പോഴത്തെ ഭാരവും തമ്മിൽ വലിയ അന്തരമുണ്ടെന്ന് കൃത്യമായി തന്നെ ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. പ്രത്യേകിച്ചും ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളപ്പാളിയിലും വലിയ തോതിൽ ഈ കുറവ് പ്രകടമാകുന്നുണ്ട്. ചെമ്പുപാളികളിലെ സ്വർണത്തിന്റെ അളവും പഴക്കവും തിട്ടപ്പെടുത്തിയുള്ള ഈ റിപ്പോർട്ട് ശബരിമലയിൽ നടന്ന വലിയ കൊള്ളയെ പുറം ലോകത്തേക്ക് കൊണ്ടുവരികയാണ്. അതേസമയം ഈ സാഹചര്യത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ റിമാൻഡിലായ മുൻ ദേവസ്വം ബോർഡ് അംഗവും സി പി എം നേതാവുമായിട്ടുള്ള കെ പി ശങ്കരദാസിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ശങ്കരദാസിനെ കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജി സി എസ് മോഹിതാണ് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അതനുസരിച്ചാണ് അദ്ദേഹത്തെ മാറ്റിയത്. ഹൃദയാഘാത സാധ്യത ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളാൽ ചികിത്സയിലായിരുന്നു ശങ്കരദാസ്. പന്ത്രണ്ട് ദിവസത്തേക്കാണ് വിജിലൻസ് കോടതി റിമാൻഡ് ചെയ്തത്. നിലവിൽ ലഭിച്ചിരുന്ന ചികിത്സാ സൗകര്യങ്ങൾ അതേപടി മെഡിക്കൽ കോളേജിൽ ലഭ്യമാക്കണമെന്ന് ജഡ്ജി തന്നെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. തലച്ചോറിൽ രക്തം കട്ട പിടിച്ചതായും കടുത്ത പക്ഷാഘാതമുണ്ടായെന്നും സ്വകാര്യ ആശുപത്രിയിൽ നിന്നുള്ള പരിശോധനാ റിപ്പോർട്ടിൽ പറയുന്നു. മാനസിക സമ്മർദ്ദം പക്ഷാഘാത സാധ്യത വർദ്ധിപ്പിക്കുമെന്ന ബന്ധുക്കളുടെ ആശങ്കയടക്കം കോടതി പരിഗണിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച ശങ്കരദാസിനെ പിന്നീട് ഹൃദ്രോഗ വിഭാഗത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ പതിനൊന്നാം പ്രതിയായിട്ടുള്ള കെ പി ശങ്കരദാസിന്റെ അറസ്റ്റ് വൈകുന്നതിനെ, ആശുപത്രിവാസം നീളുന്നതിനെ ഹൈക്കോടതി കഴിഞ്ഞ ദിവസങ്ങളിൽ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ടായിരുന്നു. മകൻ എസ് പി ആയതുകൊണ്ടാണ് ശങ്കരദാസ് ആശുപത്രിയിൽ തുടരുന്നതെന്നായിരുന്നു കോടതിയുടെ വിമർശനം. അതുകൊണ്ടാണോ ആശുപത്രിയിൽ ഇത്രയും കാലം തുടർന്ന് പോരുന്നത്, അറസ്റ്റ് രേഖപ്പെടുത്താത്തത് എന്ന രീതിയിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രത്യേക അന്വേഷണ സംഘം ബുധനാഴ്ച രാത്രി ശങ്കരദാസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ എസ് പി ശശിധരനാണ് ആശുപത്രിയിലെത്തി അറസ്റ്റ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചത്. കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ള ദേവസ്വം ബോർഡ് മുൻ അംഗം എൻ വിജയകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാനായി ഒരു ദിവസത്തേക്കാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയ വിജയകുമാറിനെ കസ്റ്റഡിയിലെടുത്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്മകുമാർ പ്രസിഡന്റായിരുന്ന ദേവസ്വം ബോർഡ് ഭരണസമിതിയിലെ സി പി എം പ്രതിനിധിയായിരുന്നു എൻ വിജയകുമാർ. എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചിരുന്നത് പത്മകുമാർ ആയിരുന്നുവെന്നും മിനിറ്റ്സ് തിരുത്തിയത് അറിഞ്ഞില്ലെന്നുമാണ് വിജയകുമാർ അന്വേഷണ സംഘത്തിന് മൊഴി കൊടുത്തത്. കേസുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിൽ നിന്നുള്ള റിപ്പോർട്ടുകളടക്കം കോടതി ഇനി പരിഗണിക്കുകയാണ്. News desk Malayalivartha Inside.